Manthrakodi ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേത്ര ഐതിഹ്യങ്ങളിലൂടെ എന്ന പരമ്പരയിൽ ഇന്ന് പറയുന്നത് പ്രസിദ്ധമായ കൊട്ടാരക്കര ശ്രീ ഗണപതി ക്ഷേത്രത്തെക്കുറിച്ചാണ്. കേരളത്തിൽ ഗണപതി ക്ഷേത്രങ്ങളിൽ പ്രശസ്തിയാർജിച്ച അഞ്ച് ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. മറ്റുള്ളവ മഹാഗണപതി ക്ഷേത്രങ്ങളായ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, കാസർഗോഡ് മധൂർ ഗണപതി ക്ഷേത്രം, പമ്പ ഗണപതി ക്ഷേത്രം, മള്ളിയൂർ ഗണപതി ക്ഷേത്രം എന്നിവയാണ്. കൊട്ടാരക്കരയിലെ മഹാഗണപതി ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പം അതിപ്രസിദ്ധമാണ്. മേടമാസത്തിലെ തിരുവാതിര ദിവസമാണ് ഉത്സവം കൊണ്ടാടുന്നത്. ചിങ്ങമാസത്തിലെ ഗണേശ ചതുർത്ഥിയും പ്രസിദ്ധമാണ്. ഉപദേവതകൾ സുബ്രഹ്മണ്യൻ, ധർമ്മശാസ്താവ്, നാഗദൈവങ്ങൾ എന്നിവയാണ്. ഐതിഹ്യത്തിലേക്ക് കടക്കാം. പണ്ട് കൊട്ടാരക്കരയിൽ രണ്ട് ശിവക്ഷേത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കിഴക്കേക്കര ശിവക്ഷേത്രവും പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്രവും. കിഴക്കേക്കര ശിവക്ഷേത്രം അകവൂർ, ഊമൻപള്ളി എന്നീ ഇല്ലക്കാരുടെയും പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്രം ഇളയിടത്ത് രാജകുടുംബത്തിൻ്റെയും അധികാര പരിധിയിൽ ആയിരുന്നു. പടിഞ്ഞാറ്റിൻകര ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ഉളിയന്നൂർ പെരുന്തച്ചന് ആയിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിനിടയ്ക്ക് കിട്ടിയ സമയത്ത് അദ്ദേഹം പ്ലാവിൻ്റെ തടിയിൽ ഒരു ചെറിയ ഗണപതി വിഗ്രഹം ഉണ്ടാക്കി. ഒരിക്കൽ ഈ വിഗ്രഹവുമായി ക്ഷേത്രത്തിൻ്റെ പ്രധാന പുരോഹിതനെ സമീപിച്ച് ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം ആ ഗണപതി വിഗ്രഹം കൂടി പ്രതിഷ്ഠിക്കണം എന്ന് അപേക്ഷിക്കുകയുണ്ടായി. എന്നാൽ അദ്ദേഹം പെരുന്തച്ചൻ്റെ അപേക്ഷ നിരസിക്കുകയാണുണ്ടായത്. ഇവിടെ ശിവൻ മതിയെന്നും ബ്രാഹ്മണനായ തന്നെക്കാളും അറിവ് പെരുന്തച്ചനില്ലെന്നും പറഞ്ഞ് അദ്ദേഹത്തെ നിരാശപ്പെടുത്തി മടക്കി അയച്ചു. നിരാശയിലായ പെരുന്തച്ചൻ കിഴക്കേക്കര ശിവക്ഷേത്രത്തിലെത്തി. അപ്പോൾ അവിടുത്തെ പുരോഹിതൻ ശിവന് നിവേദിക്കാനായി കൂട്ടപ്പം ഉണ്ടാക്കുകയായിരുന്നു. പെരുന്തച്ചൻ അദ്ദേഹത്തോട് വന്ന കാര്യം ആവർത്തിച്ചു പറഞ്ഞു. മഹാമനസ്കനായ പുരോഹിതൻ അത് സമ്മതിക്കുകയും ചെയ്തു. അപ്രകാരം പെരുന്തച്ചൻ ഗണപതിയെ തെക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അനന്തരം പെരുന്തച്ചൻ പുരോഹിതനോട് ചോദിച്ചു, ഉണ്ണി ഗണപതി വിശന്നിരിക്കുന്നു, ഇന്നത്തേക്ക് ഇവിടെ എന്താണ് നിവേദ്യമായി ഉണ്ടാക്കിയിരിക്കുന്നത്? കൂട്ടപ്പം എന്ന് പുരോഹിതൻ പറഞ്ഞു. ഒരു ഇലയിൽ ഏഴ് കൂട്ടപ്പങ്ങൾ കൊടുത്തു.
പെരുന്തച്ചൻ ഗണപതിക്ക് നിവേദിച്ചു. സന്തുഷ്ടനായ പെരുന്തച്ചൻ ഇവിടെ മകൻ അച്ഛനേക്കാൾ പ്രശസ്തനാകുമെന്ന് പറയുകയുണ്ടായി. ആ പ്രവചനം അച്ചിട്ടായി. അങ്ങനെ ആ ശിവക്ഷേത്രം പിന്നീട് ശിവക്ഷേത്രം എന്നതിലുപരി മഹാഗണപതി ക്ഷേത്രം എന്ന പേരിൽ ലോകപ്രശസ്തമായി. അതിനുശേഷം പെരുന്തച്ചൻ അവിടെ നിന്നും പോയി. പിന്നീട് പുരോഹിതൻ എന്ത് നൽകിയിട്ടും ഗണപതിയുടെ വിശപ്പ് മാറുന്നില്ല, സംതൃപ്തനാകുന്നില്ല എന്ന് കണ്ട പുരോഹിതൻ വിഷമിച്ചു. ഗത്യന്തരമില്ലാതെ പുരോഹിതൻ മുന്നിലിരുന്ന് തന്നെ അരിപ്പൊടിയും കദളിയും ശർക്കരയും ചേർത്ത് ഉണ്ണിയപ്പങ്ങൾ ഉണ്ടാക്കി നിവേദിക്കാൻ തുടങ്ങി. അപ്പോൾ ഗണപതിയുടെ വിശപ്പ് മാറുകയും ചെയ്തു. അങ്ങനെ ഇപ്പോഴും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന നിവേദ്യം ഉണ്ണിയപ്പമാണ്. ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കൊല്ലത്ത് നിന്നും കൊട്ടാരക്കരയിലെത്തണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ അതുപോലെ തന്നെ ഇനിയുള്ള വീഡിയോസ് കാണുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.